ശരീരത്തിൻ്റെ ആരോഗ്യം നിലനിർത്തുന്നതിന് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കഴിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. മിതമായ അളവിൽ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് പേശികളുടെയും എല്ലുകളുടെയും ആരോഗ്യത്തിനും ശരീരഭാരം നിയന്ത്രിക്കാനും പ്രതിരോധശേഷി കൂട്ടാനും ശരീരത്തിന് ഊർജം നൽകാനും ഗുണം ചെയ്യും. അത്തരത്തിൽ പ്രോട്ടീനിൻ്റെ കലവറയായി കാണുന്ന ഒന്നാണ് മുട്ട. ഒരു മുട്ടയിൽ ആറ് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നു. നൂറ് ഗ്രാം മുട്ടയിൽ പതിമൂന്ന് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. എന്നാൽ മുട്ടയേക്കാൾ പ്രോട്ടീൻ അടങ്ങിയ മറ്റ് ഭക്ഷണങ്ങളും ഉണ്ട്. അത്തരം ചില ഭക്ഷണങ്ങളെ പരിചയപ്പെടാം. മത്തങ്ങ വിത്തുകളാണ് ആദ്യമായി ഈ പട്ടികയിൽ ഉൾപ്പെടുന്നത്. നൂറ് ഗ്രാം മത്തങ്ങ വിത്തിൽ പത്തൊമ്പത് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ മുട്ടയേക്കാൾ പ്രോട്ടീൻ മത്തങ്ങ വിത്ത് കഴിക്കുന്നത് മൂലം ലഭിക്കും. ബദാമാണ് രണ്ടാമതായി ഈ പട്ടികയിൽ ഉൾപ്പെടുന്നത്. നൂറ് ഗ്രാം ബദാമിൽ ഇരുപത്തിരണ്ട് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിനുകളും ധാതുക്കളും നിറഞ്ഞ ബദാം ആരോഗ്യത്തിന് ഏറെ നല്ലൊരു നട്ട്സാണ്. വെള്ളക്കടലയാണ് അടുത്തതായി ഈ പട്ടികയിൽ ഉൾപ്പെടുന്നത്. നൂറ് ഗ്രാം വെള്ളക്കടലയിൽ പത്തൊൻപത് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. സോയാബീനാണ് നാലാമതായി ഈ പട്ടികയിൽ ഉൾപ്പെടുന്നത്. നൂറ് ഗ്രാം സോയാബീനിൽ മുപ്പത്താറ് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നു. നിലക്കടലയാണ് അടുത്തതായി. നൂറ് ഗ്രാം നിലക്കടലയിൽ ഇരുപത്താറ് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ചെറുപയറാണ് ആറാമതായി ഈ പട്ടികയിൽ ഉൾപ്പെടുന്നത്. നൂറ് ഗ്രാം വേവിച്ച ചെറുപയറിൽ പത്തൊൻപത് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ചിയ സീഡ്സ് ആണ് അടുത്തത്. നൂറ് ഗ്രാം ചിയ വിത്തിൽ പതിനേഴ് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഇവയും ഡയറ്റിൽ ഉൾപ്പെടുത്താം. പീനട്ട് ബട്ടറാണ് എട്ടാമതായി ഈ പട്ടികയിൽ ഉൾപ്പെടുന്നത്. നൂറ് ഗ്രാം പീനട്ട് ബട്ടറിൽ അടങ്ങിയിരിക്കുന്നത് ഇരുപത്തഞ്ച് ഗ്രാമോളം പ്രോട്ടീനാണ്. ഗ്രീക്ക് യോഗർട്ടാണ് അവസാനമായി ഈ പട്ടികയിൽ ഉൾപ്പെടുന്നത്. നൂറ് ഗ്രാം ഗ്രീക്ക് യോഗർട്ടിൽ പതിനാറ് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്.